പൂട്ടിയ തോട്ടങ്ങളിലെ തൊഴിലാളികൾക്ക് ഓണമാഘോഷിക്കാൻ സർക്കാരിന്റെ സൗജന്യ കിറ്റ്. ആയിരത്തെട്ട് രൂപയ്ക്കുള്ള കിറ്റാണ് ഓരോ തൊഴിലാളിക്കും ലഭിക്കുന്നത്. സംസ്ഥാനത്ത് അഞ്ച് തോട്ടങ്ങളിലെ തൊഴിലാളികൾക്കാണ് കിറ്റ് ലഭിക്കുന്നത്. കിറ്റുകൾ തിരുവോണത്തിന് മുമ്പായി വിതരണം ചെയ്യും.
സംസ്ഥാനത്തെ പ്രതിസന്ധിയിലായ തോട്ടങ്ങളിലെ തൊഴിലാളികൾക്ക് ഓണക്കിറ്റ് നൽകാൻ ഉത്തരവായി. പീരുമേട് ടീ കമ്പനിയുടെ ചീന്തലാൽ, ലോണ്ടറി എം എം ജെ പ്ലാന്റേഷനിലെ ബോണാമി, കോട്ടമല, ടി ആർ ആൻഡ് ടി കമ്പനിയുടെ ബോണക്കാട് എന്നീ അഞ്ച് തോട്ടങ്ങളാണ് പൂട്ടിക്കിടക്കുന്നത്. ഈ അഞ്ച് തോട്ടങ്ങൾ ഉൾപ്പെടെ പ്രതിസന്ധിയിലായ പതിനാല് തോട്ടങ്ങളിലെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിമൂന്ന് തൊഴിലാളികൾക്കാണ് ഓണക്കിറ്റ് നൽകുന്നത്. അരി ഉൾപ്പെടെ ആയിരത്തി എട്ട് രൂപയുടെ പതിനാലിനം പലവ്യഞ്ജനങ്ങൾ കിറ്റിലുണ്ടാവും. സർക്കാർ ഫണ്ട് അനുവദിച്ചതോടെ തൊഴിൽ വകുപ്പ് സിവിൽ സപ്ലൈസുമായി ചേർന്ന് ഓണത്തിന് മുമ്പ് കിറ്റുകൾ വിതരണം ചെയ്യും. എന്നാൽ പൂട്ടിയ തോട്ടങ്ങളിലെ തൊഴിലാളികൾക്ക് നൽകി വരുന്ന രണ്ടായിരം രൂപയുടെ ഉത്സവ ബത്തയുടെ കാര്യത്തിൽ ഇനിയും തീരുമാനമായിട്ടില്ല. കഴിഞ്ഞ വർഷം കടുത്ത പ്രതിഷേധത്തെ തുടർന്ന് ഓണത്തിന് ശേഷമാണ് ഉത്സവ ബത്ത അനുവദിച്ചത്. Idukki vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.